എൻ്റെ പേര് ജോസ്, ഇതെൻ്റെ ഭാര്യ ഷിബി, മക്കള ആൻ്റണി, ജോയൽ. ഞാൻ വരാപ്പുഴ രൂപത കൂനമ്മാവ് സെൻറ്റ് ഫിലോമിനാസ് ഇടവക സബ്സ്റ്റേഷൻ മാലോത്ത് ജവമാല രാജ്ഞി ദേവാലയം അവിടെ നിന്ന് വരുന്നു. ഞങ്ങൾ ഇവിടെ വരുന്നത് ഈ 2022 ഫെബ്രുവരി 10-ാം തീയതി ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുമ്പോൾ എൻ്റെ മുന്നിൽ ഒരേ ഒരു വഴിയുള്ളൂ, ആത്മഹത്യ. അതാണ് എൻ്റെ മുന്നിലുള്ള കാരണം. സാമ്പത്തിക ബുദ്ധിമുട്ട്, സാമ്പത്തിക തകർച്ച, ബിസിനസ് തകർച്ച, രോഗപീഡകൾ. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്ന് കൗൺസിലിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ 6 നിയോഗങ്ങൾ എഴുതാൻ പറഞ്ഞു. 6 നിയോഗങ്ങൾ എഴുതാൻ പറഞ്ഞെങ്കിലും എനിക്കൊരു 12 നിയോഗങ്ങൾ എഴുതാനുണ്ടായിരുന്നു. പക്ഷേ ആരോ എൻ്റെ ഉള്ളിൽ പറയുന്ന പോലെ നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടത് നീ ആദ്യം ഒന്നാമതായിട്ട് ചോദിക്കാൻ ഞാൻ എൻ്റെ മാതാവിനോട് മധ്യസ്ഥം അപേക്ഷിച്ചു. എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ പരിശുദ്ധാത്മാവിനെ തിരികെ ലഭിക്കാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അമ്മേ മാതാവേ, ഞങ്ങളെ എല്ലാവിധ പൈശാചിക ബന്ധത്തിൽ നിന്ന് മോചിപ്പിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് കൃപകൾ ദാനം കൊണ്ട് നിറക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇപ്പോഴും അത് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഫലമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് പരസ്പരം ക്ഷമിക്കുവാനുള്ള കൃപ ലഭിച്ചു. ഞങ്ങളുടെ തെറ്റുകൾ പരസ്പരം ഏറ്റുപറയുകയും ഞങ്ങൾ പരസ്പരം ക്ഷമിക്കുകയും ചെയ്തു. ആ ക്ഷമയിലൂടെ ഈശോ മാതാവിൻ്റെ മധ്യസ്ഥതാൽ ഈശോ അനുഗ്രഹത്തിൻ്റെ പെരുമഴയാണ് ഞങ്ങൾക്ക് തന്നത്. രണ്ടാമതായിട്ട് എൻ്റെ മൂത്തമകൻ ആൻ്റണി, അവന് ഞങ്ങൾക്ക് 8 വർഷം പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ മാതാവിൻ്റെ മധ്യസ്ഥ ലഭിച്ചാണ് മോൻ. അവനിപ്പോൾ ഒരു 2 വർഷമായിട്ട് കാൽവേദന. ഇപ്പോൾ ഈ ഡിസംബർ ആയപ്പോഴേക്കും കാൽവേദന സഹിക്കാൻ പറ്റാത്ത മാതിരിയായി. അവനെ ഞാൻ എടുക്കണം, എൻ്റെ അത്രയാ കൊച്ചിനെ എനിക്ക് എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെന്നു. പല പല ഹോസ്പിറ്റലിൽ ചെന്നു. ആദ്യം ഞങ്ങളുടെ അടുത്തുള്ള ഒരു ക്ലിനിക്കിലാണ് കൊണ്ടുപോയി ചെന്നത്. അവിടെ നിന്ന് അമൃതയിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അമൃതയിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ഒരു ഭയമായിട്ട് റിനയിൽ ചെന്നു. റിനയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടർ ഇവനെ നടത്തിയിട്ട് പറഞ്ഞു, ഇവൻ്റെ കാലിന് ബലക്കുറവാണ്, ക്രമേണ കൊച്ച് നടക്കാത്ത രീതിയിലായിപ്പോകും എന്ന് പറഞ്ഞു. ഞങ്ങളത് ഭയങ്കര സങ്കടത്തോടെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. നേരെ അമൃതയിൽ ചെന്നു. അമൃതയിൽ ചെന്ന് അവർ CT scan ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഒരു മാസമാണ് ടൈം CT scanning അവിടെ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ എറണാകുളം സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ഡോക്ടറെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ഒരു മേജർ സർജറിയാണ് കൊച്ചിന് പറഞ്ഞത്. ഏകദേശം ഒരു 5 ലക്ഷം രൂപയോളം വില വരുന്ന രൂപ ചിലവ് വരുന്ന ഒരു സർജറി ആയിരുന്നു. ഞങ്ങളിവിടെ ഉടമ്പടിയിൽ അത് രണ്ടാമത്തെ നിയോഗമായിട്ട് അത് വെച്ചിരുന്നു. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നതിന് ശേഷം ദിവസവും കൊച്ചിൻ്റെ കാലിൽ തൈലം പറ്റി വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു.
ആദ്യത്തെ ഒരാഴ്ചയോളം കൊച്ചു വേദന എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ മാതാവിൻ്റെ മധ്യസ്ഥ സഹായത്താൽ പൂർണ്ണമായിട്ടും അത് സൗഖ്യപ്പെട്ടിട്ടുണ്ട്. കൊച്ചിനതിന് ശേഷം വേദന ഒന്നും പറഞ്ഞിട്ടില്ല. മൂന്നാമതായിട്ട് ഞങ്ങളുടെ കടബാധ്യത. കടബാധ്യത എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1.5 കോടി രൂപയോളം വരും. ഇവിടെ 10-ാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. 11-ാം തീയതി വൈകിട്ടൊരു 4 മണിയായപ്പോൾ സൊസൈറ്റിയിൽ നിന്നൊരു 2016 ഒക്ടോബറിൽ ലോൺ വെച്ചു. നവംബർ 8-ാം തീയതി എനിക്ക് ലോൺ പാസ്സായി. 8 ലക്ഷം രൂപ ബാധ്യതയുണ്ടായിരുന്നു. വേറെ കുറേ കടബാധ്യകളൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുമിച്ച് തീർക്കാൻ വേണ്ടി 32 ലക്ഷം രൂപയായിട്ട് സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്തു. ആ ലോൺ കിട്ടിയത് നവംബർ 8-ാം തീയതിയാണ് 2016. 4 മണിക്ക് സൊസൈറ്റി ചെന്ന് അവർ പൈസ തന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് വേണ്ട, നാളെ രാവിലെ മതിയെന്ന് പറഞ്ഞു. രാത്രി 8 മണിയായപ്പോഴേക്കും നോട്ട് നിരോധനം വന്നു. പിന്നെ ആ പൈസ മുഴുവനും ചിഹ്നം ഭിന്നമായിട്ട് എനിക്ക് കിട്ടിയത്. ആ ബാധ്യത കിടന്നുകൂടി ഒരു ഇൻസ്റ്റാൾമെൻറ്റ് പോലും അടക്കാൻ പറ്റാതെ 52 ലക്ഷം രൂപ ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് 2021 നവംബർ 8-ാം തീയതി ആയിരുന്നു കാലാവധി, തിരിച്ചടവേണ്ട കാലാവധി. അവർ പല പ്രാവശ്യം വരും, ഓരോ ഡേറ്റ് ഞാൻ പറയും, അങ്ങനെ നീണ്ടു നീണ്ടു പോവുമായിരുന്നു. ജപ്തി നടപടിയിലോട്ടായി. ഫെബ്രുവരി 10-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. 11-ാം തീയതി വൈകിട്ട് 4 മണിക്ക് അവർ വന്നു. ഒരു 6 പെണ്ണുങ്ങൾ വന്നു. സെക്രട്ടറി, അസിസ്റ്റൻറ്റ് സെക്രട്ടറി എല്ലാവരും വന്നു സംസാരിച്ചു. എൻ്റെ മനസ്സിൽ ഒന്നും, എൻ്റെ കയ്യിലൊന്നുമില്ല, മനസ്സിലൊന്നുമില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ നിന്നൊരു ഞാൻ പറഞ്ഞത്, ഞാൻ ഇത്രയും നാൾ നിങ്ങളോട് ഓരോ വാക്ക് ഓരോ അവധികൾ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ കയ്യിലൊന്നുമില്ല. പക്ഷേ മാർച്ച് 30-ാം തീയതി എന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, കൃപാസന മാതാവിൻ്റെ മധ്യസ്ഥ സഹായത്താൽ ഞാൻ നിങ്ങൾക്ക് പൈസ അടച്ചിരിക്കും എന്ന് പറഞ്ഞു. അവർക്കത് വിശ്വാസമില്ലായിരുന്നു. കാരണം ഞാൻ അവരെ പറ്റിച്ചൊക്കെയാണ് പല പ്രാവശ്യങ്ങളും ഡേറ്റ് പറയും, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതിനുശേഷം അവിടെ സൊസൈറ്റിയിൽ ചെല്ലേണ്ട ഒരു അവസ്ഥ വന്നു. ഞാനും വൈഫും കൂടെ ചെന്നു ഉച്ചയ്ക്ക് ശേഷം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ഒരു മുസ്ലിമാണ്. ശരിക്കും അവരെന്നെ എത്രമാത്രം കളിയാക്കാൻ പറ്റുന്നോ ആളുകളുടെ മുന്നിൽ വെച്ച് അത്രയും കളിയാക്കി. ഞാനവിടെ നിന്ന് കരഞ്ഞു. ഞാൻ അപ്പം തന്നെ മൊബൈലെടുത്ത് യൂട്യൂബിൽ ഇവിടുത്തെ കൃപാസനം പ്രാർത്ഥന വചന അച്ഛൻ്റെ ടോക്ക് കേട്ടു, പ്രാർത്ഥിച്ചു. മാതാവേ, കൂടുതലൊന്നുമില്ലെങ്കിലും പകുതിയെങ്കിലും അടക്കാൻ എന്നെ സഹായിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അടുത്ത ദിവസം ഇവിടെ വന്നു. എൻ്റെ മനസ്സിൽ തോന്നി ഇത് ഞാൻ ചെയ്തു. ഞാനൊരു 52 ലക്ഷം രൂപ അടക്കാനുണ്ട്. അപ്പോൾ കൃപാസനം പത്രം കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മാതാവിൻ്റെ ഫോട്ടോയും കൂടി 52 ഫോട്ടോ ഞാൻ വാങ്ങിച്ച് അത് 52 വീടുകളിൽ കൊണ്ടുപോയി കൊടുത്തു. സൊസൈറ്റിയിൽ തന്നെ വിളികൾ തുടങ്ങിയ ഓരോ ഈ 2-3 ദിവസത്തുമ്പോൾ വിളിക്കും, എന്തായി എന്തായി എന്ന് ചോദിക്കും. ഞാൻ അവരോട് പറഞ്ഞു മാർച്ച് 30 ഞാൻ ഡേറ്റ് പറഞ്ഞു അന്ന് അടച്ചിരിക്കും എന്ന് പറഞ്ഞു. 29-ാം തീയതി വരെ എൻ്റെ കയ്യിലൊന്നുമില്ല. പക്ഷേ മാതാവിൻ്റെ മധ്യസ്ഥ സഹായത്താൽ മാർച്ച് 30-ാം തീയതി 20 ലക്ഷം രൂപ കൊണ്ടുപോയി അടക്കാൻ എനിക്ക് സാധിച്ചു. അത് മാതാവ് എനിക്ക് ഈശോയിൽ നിന്ന് വാങ്ങിത്തന്ന വലിയൊരു അനുഗ്രഹമാണ്. അതിനുശേഷം ഇപ്പോൾ ഒരു വർഷം കാലാവധി നീട്ടി തന്നു. നാലാമതായിട്ടുള്ളത്, ഞാൻ ജനിച്ച കാലം തുടങ്ങി വണ്ടി ഫീൽഡിലുള്ള ആളാണ്. ഞാനിപ്പോൾ സ്വന്തമായിട്ട് വണ്ടി ഫീൽഡിൽ തുടങ്ങിയിട്ട് തന്നെ 30 വർഷത്തോളമായി. കഴിഞ്ഞ 2021 ടിപ്പർ സെഗ്മെൻറ്റിലാണ്. 2021 21 മാർച്ചിൽ 3 16 വീൽ, കേരളത്തിൽ ആദ്യമായിട്ട് 16 വീൽ ഇറങ്ങുന്നത്. ആ വണ്ടി ഞാൻ 3 എണ്ണം ഒരുമിച്ചെടുത്തു. 3 വണ്ടി ഒരുമിച്ചെടുത്ത് നല്ല തമിഴ്നാട്ടിൽ നിന്നുള്ള ഓട്ടവും കാര്യങ്ങളും നല്ല ബാലൻസും കാര്യങ്ങളെല്ലാമായിരുന്നു. മെയ് മാസം കൊറോണ ഓടി എല്ലാം തകിടം മറിഞ്ഞു. EMI മാത്രം ഒരു വണ്ടിക്ക് 1,04,000 രൂപ അടക്കണം. വീടിൻ്റെ ലോൺ, കാറിൻ്റെ ലോൺ അതെല്ലാം വേറെ. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ഓട്ടമില്ല. വണ്ടി എങ്ങനെയെങ്കിലും കൊടുക്കണം. വേറെ വണ്ടി വാടകയ്ക്ക് വിട്ടു, മാസവാടകയ്ക്ക് വിട്ടു. അതും നഷ്ടത്തിൽ കലാശിച്ചു. നവംബർ ഡിസംബർ ആയപ്പോഴും എന്നെക്കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലോട്ട് വന്നു. അതിനിടയിൽ ലോൺ EMI മടങ്ങിയപ്പോൾ ഫിനാൻസ് കമ്പനി അവരെനിക്ക് മൊറട്ടോറിയം തന്നു. ഞാനപ്പോൾ എടുക്കുന്ന സമയത്ത് അവരോട് ചോദിച്ചു, മൊറട്ടോറിയം എനിക്കറിയില്ല, എന്താണ് എങ്ങനെയാണെന്നുള്ളത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 10 മാസത്തെ മൊറട്ടോറിയം തരാം, ലോൺ അടക്കണ്ട, പക്ഷേ ഒരു EMI കൂടുതൽ അടക്കണം. ഞാനത് വിശ്വസിച്ചു. 2 വണ്ടിക്ക് മൊറട്ടോറിയം ചെയ്തു. മൊറട്ടോറിയം ചെയ്ത് കഴിഞ്ഞ് ഞാൻ മൊറട്ടോറിയം പറഞ്ഞ് എന്നോട് പറഞ്ഞെങ്കിലും അവർ റീസ്ട്രക്ചർ ചെയ്ത് കളഞ്ഞു. ഒരു രൂപ പോലും ഒരു ചായ കുടിക്കാനുള്ള കാശ് ഒരാരും ലോൺ തരില്ല. അക്കൗണ്ട് സെക്ഷനിലുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ എൻ്റെ മുന്നിലുള്ള കാരണം ഈ വണ്ടി കൊടുക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ആകെ നിരാശയായി. നമ്മുടെ തിരുവചനത്തിൽ പറയുന്ന ഒരു ധൂർത്തപുത്രൻ്റെ ഉപമ, അവൻ ധൂർത്തപുത്രൻ്റെ പന്നിക്കുഴിയിൽ വെച്ചപ്പോഴാണ് സ്വയബോധം ഉണ്ടായത്, ഞാൻ എൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് തിരിച്ചു പോകുന്നുള്ളത്. ഞാൻ നേരെ തിരിച്ചായിരുന്നു. എൻ്റെ ഈ വണ്ടി വിറ്റിട്ട് എനിക്ക് പന്നിക്കച്ചവടം തുടങ്ങണം എന്നുള്ളതായിരുന്നു. എങ്ങനെയും പന്നി വളർത്ത് തുടങ്ങണം. ഒരു 2 മാസത്തോളം യൂട്യൂബിൽ പന്നി വളർത്ത് എങ്ങനെ ചെയ്യാം എന്നുള്ളതിൽ കൊണ്ട് സ്റ്റഡി ചെയ്തുകൊണ്ടിരുന്നു യൂട്യൂബിൽ. നേരം വെളുത്ത വൈകുന്നേരം വരെ ഇത് തന്നെ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ കൃപാസ ഇവിടെ വരാൻ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വണ്ടി ഓട്ടം ചോദിച്ചിട്ട് ഒരാൾ പോലും എനിക്ക് ഓട്ടം തരില്ല. ഓട്ടം തന്നെങ്കിൽ ഇവിടെ ഈ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റുള്ള യാർഡിലേക്കായിരുന്നു സപ്ലൈ, എംസാൻഡ് മെറ്റലെല്ലാം സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഓരോ യാർഡിലും എനിക്ക് ഒരുപാട് കണക്ഷൻ ഉണ്ട്. പക്ഷേ ആര് വിളിച്ച് ചോദിച്ചാലും ഞാൻ വിളിച്ച് ചോദിച്ചാൽ അയ്യോ വേണ്ട, വേറെ പറ്റി അടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയും.
അങ്ങനെ ഇവിടെ വന്ന് ഞാൻ എല്ലാ പള്ളികളിലും നിന്ന് പ്രാർത്ഥിക്കും, മാതാവേ, ഞാൻ വണ്ടി കൊടുക്കാൻ തീരുമാനിച്ചു. കൊടുക്കണമെങ്കിൽ ഇതിന് ഈ EMI മൊറട്ടോറിയത്തിൽ കിടക്കുന്നു. ഈ കഴിഞ്ഞ 10 മാസത്തെ മൊറട്ടോറിയം മെയ് 20-ാം തീയതി EMI start ചെയ്യുന്നത്. കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ എല്ലാവർക്കും വണ്ടി വേണം. ഈ കുറച്ച് പൈസ ഞാൻ മുടക്കിയിരുന്നു. അത് ചോദിച്ചപ്പോൾ ആർക്കും തരാൻ മനസ്സില്ല. ഫ്രീ ആയിട്ട് വണ്ടി വേണം, EMI അവർ അടച്ചു കൊള്ളാമെന്ന് പറഞ്ഞു. പക്ഷേ വൈഫിൻ്റെ പേരിലെ വണ്ടിയല്ലാനും EMI അടച്ചില്ലെങ്കിൽ ഞങ്ങൾ പ്രതിയാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊടുക്കാനും ഒരു ബുദ്ധിമുട്ടായിട്ട് ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഇവളെപ്പോഴും എന്നോട് പറയുമായിരുന്നു, വണ്ടി കൊടുക്കണ്ട, നമുക്ക് എങ്ങനെയെങ്കിലും കൊണ്ടു നടക്കാൻ പറ്റും. കാരണം എന്നെക്കൊണ്ട് സാധിക്കില്ല. കാരണം തന്നെ ഒരു ലോഡ് എടുക്കണമെങ്കിൽ മാത്രം ഒരു 40,000 രൂപയെങ്കിലും ഒരു വണ്ടിക്ക് വേണം. അപ്പോൾ 3 വണ്ടി എന്ന് പറയുമ്പോൾ ഒരു ലോഡ് എടുക്കുന്ന 1.25 ലക്ഷം രൂപയോളം നമ്മുടെ കയ്യിൽ വേണം. അത് നമ്മളുകൊണ്ട് കടം കൊടുക്കണം. അപ്പോൾ എന്നെക്കൊണ്ട് യാതൊരു വിധത്തിലും കൊണ്ടു നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഇവിടെ ബിസിനസ് പുരോഗതിക്ക് വേണ്ടിയാണ് ഇവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ മാതാവിൻ്റെ നടയിലിരുന്നത് എങ്ങനെയെങ്കിലും ഒന്ന് വിറ്റ് തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. ഞങ്ങളിവിടെ നിന്ന് പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോഴും ഞാൻ വിളിച്ച് ചോദിച്ചിരുന്ന, ലോഡടിക്കട്ടെ എന്ന് ചോദിച്ചിരുന്ന വ്യക്തികൾ എന്നെ ഇങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി, ലോഡടിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ 3 വണ്ടിയും ഓടാൻ തുടങ്ങി. ഓട്ടം നമുക്ക് ഓടിക്കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലോട്ടായി. അങ്ങനെ മാർച്ചിൽ ഒരു വണ്ടിയും കൂടി എടുത്തു. കൊടുക്കാൻ വേണ്ടി നിന്നാൽ എനിക്ക് മാതാവിൻ്റെ കൃപയാൽ ഒരു വണ്ടിയും കൂടി ലഭിച്ചു. അപ്പോൾ വണ്ടി 4ആയി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വണ്ടിക്ക് നമുക്ക് Kreupasanam Mata എന്ന് പേരിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ Kreupasanam Mata എന്ന് പേരിട്ടു വണ്ടിക്ക്. അങ്ങനെ 4 വണ്ടിയായി. 4 വണ്ടി 16 വീലാണ്. ഒരു 55 ലക്ഷം രൂപ വിലയുള്ള വണ്ടികളാണ് എല്ലാവരും. എന്നിട്ട് നമുക്ക് ഓട്ടം തികയുന്നില്ല, അത് ഓടിക്കൊടുക്കാൻ പറ്റുന്നില്ല, അത്രമാത്രം തിരക്കായി. അപ്പോൾ ഒരു വണ്ടിയും കൂടി വേറെ എടുത്തു 16 വീലിന് അടുത്ത മാസം മെയ് മാസത്തിൽ. അപ്പോഴും ഓട്ടം തിരക്ക്. പിന്നെ ഒരു 3 വണ്ടിയും കൂടി എടുത്തു. അപ്പോൾ ഒരു 8 വണ്ടിയായി. കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് 8 വണ്ടിയായി. ഇപ്പോൾ എന്നിട്ടും ഓടിക്കൊടുക്കാൻ പറ്റുന്നില്ല, തിരക്കാണ്. എല്ലാവരും വിളിച്ച് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2 വണ്ടിയും കൂടി എടുത്ത് തന്ന് നമ്മളെ എന്നെ മാതാവ് അനുഗ്രഹിച്ചു. ഇപ്പോൾ 10 വണ്ടിയായി. 10 വണ്ടിക്കും Kreupasanam Mata എന്ന പേര് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ എനിക്കൊരു വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടുത്തെ അച്ഛൻ്റെ ആരാധന നേരിട്ട് കൂടണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അതുപോലെ കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ കൊല്ലത്ത് പോയി വരുന്ന സമയത്ത് ഇവിടെ 6 മണിക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി കയറിയതായിരുന്നു. കൃത്യമായിട്ട് അച്ഛൻ ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയിലത്തെ റെക്കോർഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് മുഴുവനും എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. അന്ന് തന്നെ വലിയൊരു അപകടത്തിൽ നിന്ന് ഞങ്ങളെ ദൈവം കാത്തുരക്ഷിച്ചു. രാത്രി ഞാനിവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ 9 മണി 8:45 കഴിഞ്ഞിരുന്നു.
ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ 10:30 മണിയായി. കുളിച്ച് ഭക്ഷണം കഴിച്ച് കിടന്ന് 11:30 മണിയായപ്പോഴേക്കും ഫോൺ വന്നു, വണ്ടി ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞിട്ട്. ഒരു പയ്യൻ വീടിൻ്റെ വണ്ടി ടിപ്പർ ലോഡ് കയറ്റി വരുന്നു. ലോഡ് വണ്ടിയുടെ മുന്നിലേക്ക് ഒരു പയ്യൻ, മഴയുണ്ടായിരുന്നു, ഓവർ സ്പീഡിൽ വന്ന് സ്കിഡ് ചെയ്ത് നേരെ ഫ്രണ്ട് വീലിൻ്റെ അടിയിലോട്ട് പോയി. വന്ന വരവ് കണ്ടപ്പോൾ തന്നെ ഡ്രൈവർ വണ്ടി ചവിട്ടി നിർത്തി. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വീലിൽ വന്ന് മുട്ടി നിന്നെങ്കിലും വലിയ അപകടമൊന്നും കൂടാതെ മാതാവ് കാത്തു രക്ഷിച്ചു. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ മാതാവ് ഈശോയിൽ നിന്ന് വാങ്ങിത്തന്നതിന് കോടാനുകോടി നന്ദി പറയുന്നു.
ഈശോയ്ക്കും അമ്മയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥ സഹായവും ഈ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ടും ഉടമ്പടി ബന്ധത്തിൽ നിൽക്കുന്നവരെ കർത്താവും ഈശോയും അതുപോലെ മാതാവും നമ്മളെ താങ്ങുന്നു എന്നുള്ളത് വളരെ വലിയൊരു അനുഭവം തന്നെയാണ്. മരിയൻ ഉടമ്പടിയിലൂടെ ഇത് കടന്നു പോകുന്നവർ, പ്രത്യേകിച്ച് ഈ കുടുംബം തകർച്ചയുടെ മധ്യത്തിൽ നിൽക്കുമ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. 1 കോടിയോളം രൂപ കടബാധ്യതയും അതുപോലെ തന്നെ സാമ്പത്തികമായ തകർച്ചയും വിവിധ രോഗപീഡനങ്ങളും ഒക്കെ ആയിട്ട് തകർന്ന ഒരു അവസ്ഥയിൽ ബിസിനസ് തകർച്ചയും ഒക്കെ ആയിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് വരുന്നത്. ആ തകർച്ചയുടെ പടുകുഴിയിൽ നിൽക്കുമ്പോഴും ഇതിനെങ്ങനെ കരകയറണം എന്നതിനെക്കുറിച്ച് മാത്രമായിരുന്നു ഇവരുടെ ചിന്ത. അതിൽ വണ്ടി വിൽക്കുക എന്നതാണ് ഒരു പോംവഴി. അതുപോലെ തന്നെ 3 വണ്ടികളാണ് കേരളത്തിൽ ആദ്യമായിട്ട് 16 വീലുള്ള വണ്ടി ഇറക്കുന്നത് ഇവരുടെ കുടുംബമാണ്. അപ്പോൾ അങ്ങനെ ആ വണ്ടി കോവിഡ് കാലത്ത് ഓടാതെ പലരോടും ചോദിച്ചിട്ടും നടക്കാതെ അങ്ങനെ തകർന്ന ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ അമ്മയിൽ അഭയം പ്രാപിക്കുകയും അമ്മ ഇവർ ഈശോയുടെ സന്നിധിയിലേക്ക് കൊണ്ടുപോവുകയും ഈശോ അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. ഉടമ്പടി ബന്ധത്തിലൂടെ ചേർന്ന് നിൽക്കുന്ന സമയത്ത് ഈശോയും അമ്മയും ഇവരെ സംരക്ഷിക്കുകയും അത് അടയാളം കൊണ്ട് സ്ഥിരീകരിക്കുകയും ചെയ്തു. ആ അടയാളങ്ങളുടെ ആദ്യ ഫലമായിട്ട് മകൻ്റെ സർജറി ഉണ്ടായിരുന്നു, മേജർ സർജറിയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അത് ഉടമ്പടി തൈലത്തിലൂടെ അത് പുരട്ടി പ്രാർത്ഥിച്ചപ്പോൾ, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ആ വേദന പരിപൂർണമായിട്ട് ഈശോ ഏറ്റെടുക്കുകയും സൗഖ്യമുണ്ടാവുകയും ചെയ്തു. അതൊരു അടയാളമാണ് ഇവർക്ക് നൽകിയത്. അതിലൂടെ പിന്നീട് ഒത്തിരിയേറെ ഇവരുടെ കുടുംബജീവിതത്തിലായാലും വലിയൊരു സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടായി. പരസ്പരം തെറ്റുകൾ ഏറ്റുപറയാനും ക്ഷമിക്കാനും ഒരു കുടുംബ ബന്ധത്തിലുണ്ടാകുന്ന എല്ലാ മേഖലയിലുള്ള വിള്ളലുകളൊക്കെ തിരുത്താനും അവർക്ക് സാധിച്ചു. അതുപോലൊപ്പം തന്നെ ഇവരുടെ ജീവിതത്തിലെ ഈ വലിയ കടബാധ്യത അത് പരിഹരിക്കാനായി അതെങ്ങനെ പരിഹരിക്കണമെന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ തോന്നിയത് ഈ പന്നികളെ വിൽക്കുന്ന ഒരു ബിസിനസ് തുടങ്ങാം, ഈ 3 വണ്ടികളും വിറ്റ് പന്നികളെ നടത്തുന്ന ബിസിനസ് നടത്താം എന്നതിനെക്കുറിച്ച് ഒരു പഠനമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. യൂട്യൂബിൽ എപ്പോഴും ഈ പന്നികൾ വന്നു. പക്ഷേ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. മനുഷ്യൻ ചിന്തിക്കുന്നതിനേക്കാൾ ഉപരിയായി ദൈവം ചിലത് കാണുന്നു.
ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് ശുഭമായ ഭാവി നൽകുന്നതാണ്. അപ്പം നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി അത് വെളിപ്പെടാനായിട്ട് പരിശുദ്ധ അമ്മയുടെ ഇവരെക്കുറിച്ചുള്ള പദ്ധതി, പ്രത്യേകിച്ച് ഭർത്താവ് ഇത് പന്നീനെ വിറ്റ് അങ്ങനെ ഉണ്ടാകുന്നൊരു ബിസിനസ് നോക്കുമ്പോൾ അമ്മ മാതാവ് നോക്കിയത് ഈ പന്നി ബിസിനസ്സല്ല, ഈ 3 വാഹനം വിൽക്കാതെ തന്നെ ഈ കടബാധ്യതയെ ക്രമീകരിക്കുക. അതുപോലെ കടബാധ്യതയെ ക്രമീകരിക്കാനായിട്ട് അവർ ഒത്തിരി നാളെ വന്ന് പ്രശ്നങ്ങളുണ്ടായി. 52 ലക്ഷത്തോളം രൂപ കട സൊസൈറ്റി തന്നെയുണ്ട്. പിന്നെ പലതരത്തിലുള്ള ബാധ്യതകൾ തന്നെ, പലിശയും കൂട്ടുപലിശയൊക്കെ ആയിട്ട് ഒത്തിരിയേറെ ബാധ്യതകൾ നടുവിൽ നിൽക്കുമ്പോഴും പരിശുദ്ധ അമ്മ കൊടുത്തൊരു ധൈര്യമുണ്ട്. മാർച്ച് മാസം 30-ാം തീയതി എന്നൊരു തീയതി ഉണ്ടെങ്കിൽ ആ തീയതിയിൽ ഞാൻ ഈ കടം തീർക്കാനായിട്ട് ഞാൻ ശ്രമിക്കും. മുഴുവൻ തന്നു തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും ഞാൻ കുറച്ചെങ്കിലും പൈസ അടയ്ക്കുമെന്ന് അവരുടെ ധൈര്യത്തോടെ പറയാനായിട്ട് സാധിച്ചു. മുന്നിൽ ഒരു വഴിയും കണ്ടില്ല, പക്ഷേ പരിശുദ്ധ അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിച്ച് ധൈര്യത്തോടെ പറഞ്ഞു. മാർച്ച് 30-ാം തീയതി 20 ലക്ഷം രൂപ തിരികെ അടയ്ക്കാനായിട്ട് അവർക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഒരു വർഷം അവർക്ക് നീട്ടിക്കിട്ടുകയും ചെയ്തു. ഇനി 3 വണ്ടി വിൽക്കാനാണ് അവർ പ്ലാൻ ചെയ്തതെങ്കിൽ അമ്മ മാതാവും ഈശോയും കൊടുത്തത് അവർക്ക് ഈ 3 വണ്ടി ഉൾപ്പെടെ മൊത്തം 10 ലോറികൾ ഇവർക്ക് സ്വന്തമായിട്ട് അമ്മ മാതാവ് ഈശോയും ചെയ്തു കൊടുത്തു. ഈ വണ്ടിയുടെ പേര് അവരിട്ടത് കൃപാസനം എന്നാണ്. കൃപാസന മാതാ എന്ന പേരിലാണ് ഇവർ വണ്ടി എടുത്തത്. ഇപ്പോൾ വെറും 3 വണ്ടി വിറ്റ് എങ്ങനെയും കടബാധ രക്ഷപ്പെടുക എന്ന് വിചാരിച്ചപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി മറ്റൊന്നായിരുന്നു, അമ്മയുടെ പദ്ധതി മറ്റൊന്നായിരുന്നു. ഇവരെ ബാക്കി ഈ വണ്ടികൾ നിർത്തിക്കൊണ്ട് തന്നെ മറ്റ് 7 വണ്ടികൾ വാങ്ങിക്കാനായിട്ട് ഇവരെ ഒരുക്കുക. അങ്ങനെ 3 വണ്ടികൾ ഓട്ടം ആരും കൊടുക്കാതിരുന്ന അതേ വ്യക്തികൾ തന്നെ ഓട്ടം വിളിച്ച് ചോദിക്കുകയും ഓടിത്തീർക്കാനുള്ള അത്രയും സമയമില്ലാത്ത വിധം വന്നപ്പോൾ മറ്റൊരു വണ്ടി വാങ്ങുന്നു. അങ്ങനെ ഓരോ പ്രാവശ്യം വണ്ടികളുടെ എണ്ണം കൂടി. അങ്ങനെ മൊത്തം ഇവരെ 3 വണ്ടി ഉൾപ്പെടെ ബാക്കി 7 വണ്ടികളും വാങ്ങിക്കാൻ അങ്ങനെ മൊത്തം 10 ലോറികൾ ഇവർക്ക് സ്വന്തമാക്കാനും പരിശുദ്ധ അമ്മയും ഈശോയും ഇടയാക്കി എന്നുള്ളതാണ്. അപ്പോൾ കടക്കെണിയിൽ നിൽക്കുമ്പോഴും പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിനെയാണ് നമ്മൾ ആശ്രയിക്കുന്നതെങ്കിൽ, കർത്താവിൻ്റെ വചനങ്ങളാണ് നമ്മൾ അനുസരിക്കുന്നതെങ്കിൽ, ഈ മരിയൻ ഉടമ്പടി നിബന്ധനകൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ, ഈശോയ്ക്കും അമ്മയ്ക്കും ആണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ഈശോയെ ഏറ്റെടുക്കും. ഇവരുടെ കുടുംബജീവിതത്തിലുണ്ടാകുന്ന സ്വരച്ചേർച്ചകളില്ലായ്മ അതെല്ലാം പരിഹരിച്ചു. അതുപോലെ തന്നെ കുടുംബത്തിൽ മകനുണ്ടായിരുന്ന അസ്വസ്ഥതകൾ മാറ്റി ഇവരുടെ സാമ്പത്തിക മേഖലകളെ പരിശുദ്ധ അമ്മയും ഈശോയും ഏറ്റെടുത്തു. 3 വണ്ടി വിൽക്കുന്നതിന് പകരം മറ്റ് 7 വണ്ടികൾ കൂടി നൽകി ഈ കുടുംബത്തെ പരിശുദ്ധ അമ്മയും ഈശോയും ചേർത്ത് പിടിച്ചു. ഇപ്പോൾ കർത്താവിൻ്റെ വചനം അനുസരിക്കുന്നവരെ ഒരിക്കലും ഈശോയും അമ്മയും തള്ളിക്കളയുകയില്ല എന്നുള്ളതിൻ്റെ വലിയ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഇവരുടെ കുടുംബത്തെ ക്രമീകരിച്ചതിന് വലിയ കൃപകൾ നൽകി, വലിയ ബോധ്യങ്ങൾ നൽകി, ധൈര്യങ്ങൾ നൽകി ഇവരെ അനുഗ്രഹിച്ചതിന് ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് നമുക്ക് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.